മഹാകുംഭമേള നടക്കുന്ന പ്രദേശത്ത് മോഷണം നടത്തിയ മുസ്ലിം യുവാവ് പിടിയിൽ. മേളയിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്നും ഭക്തർ താമസിക്കുന്ന വീട് കേന്ദ്രീകരിച്ചുമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. വാരണാസിയിലെ ജയ്പുര സ്വദേശിയായ മുഹമ്മദ് ഇസ്ലാമാണ് പിടിയിലായിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളാണ് മുഹമ്മദിനെ കുടുക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയതും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതും. ഇയാളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ആഭരണങ്ങളും പത്ത് ലക്ഷം രൂപയും കണ്ടെടുത്തു. വാരണാസിയിൽ നിന്നും മഹാകുംഭമേളയ്ക്ക് പോകുന്ന ഭക്തരുടെ വീടുകൾ ലക്ഷ്യമാക്കി മോഷണം നടത്തിയിരുന്നയാളാണ് ഇസ്ലാം. ഒപ്പം പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്തും മോഷണം നടത്തിയിരിക്കുകയാണ്. അടുത്തിടെ ശിവപൂർ കാന്റ് പ്രദേശത്ത് നിരവധി മോഷണങ്ങൾ നടത്തിയിരുന്നു. നഗരത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് ഇസ്ലാമിലേക്ക് എത്തിച്ചേരുന്നതും. അതേസമയം തീവ്ര ഇസ്ലാമിസ്റ്റുകളും ജിഹാദി സംഘടനകളും മഹാകുംഭമേളയുടെ പവിത്രത കളങ്കപ്പെടുത്താൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. എന്നാൽ യോഗിയുടെ മുന്നിൽ അതൊന്നും വിലപ്പോകില്ല എന്നതാണ് അവർക്ക് തിരിച്ചടിയാകുന്നതും. സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഒരു വിട്ടുവീഴ്ചയും യോഗി വരുത്തിയിട്ടില്ല. നിരന്തരം ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും സ്നാനം നടക്കുന്ന ഘട്ടുകളിൽ എല്ലാം തന്നെ നിരീക്ഷണത്തിലായിരുന്നു. അതുമാത്രമല്ല, മഹാകുംഭമേള ലോക ജനശ്രദ്ധ നേടിയപ്പോൾ ചർച്ചാ വിഷയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പിന്തുടരാവുന്ന മികച്ച ഭരണകൂട മാതൃക മുതൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഒരു കൂട്ടം ജിഹാദികൾ ഉണ്ടാക്കിയ അപകടമൊഴിച്ചാൽ വൻ സുരക്ഷയോടെയാണ് കാര്യങ്ങൾ യോഗി സർക്കാർ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നതും. ഇവിടെ യോഗി ആദിത്യനാഥിന്റെ മികവ് എടുത്തു തന്നെ പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇത്രയും വിശ്വാസികളെ ചേർത്ത് പിടിച്ചത് യോഗിയുടെ പവർ തന്നെയാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാനും സാധിക്കും. അതേസമയം മഹാകുംഭമേളയും രാഷ്ട്രീയമാക്കി യോഗി സർക്കാർ മഹാകുംഭമേള എന്ന കപട പ്രചരണം നടത്തുകയാണ് എന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന് വമ്പൻ തിരിച്ചടിയാണ് ലഭിച്ചതും. മഹാകുംഭമേള അതിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കുന്ന ആ വേളയിൽ കൂടി ഇതിനോടകം തന്നെ പുണ്യസ്നാനം ചെയ്തിരിക്കുന്നത് കോടിക്കണക്കിന് ഭക്തരാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നതും. ഏകദേശം അൻപത് കോടിയിൽ അധികം ഭക്തർ കുംഭമേളയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. മഹാകുംഭമേള ആരംഭിക്കുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നാൽപ്പത്തി അഞ്ച് കോടി ഭക്തർ എത്തുമെന്നാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ ഈ പ്രവചനങ്ങളെ എല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഭക്തർ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുന്നതും. മഹാകുംഭമേളയുടെ അവസാന ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയാറിനുള്ളിൽ തന്നെ അറുപത് കോടി കടക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതും. മൗനി അമാവാസി ദിവസവും വസന്ത പഞ്ചമി ദിവസവും ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരുന്നതും. ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്തത് മൗനി അമാവാസിയിലായിരുന്നു. അന്ന് എട്ട് കോടിയിലധികം പേരാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്തതും. മകരസംക്രാന്തിയിലും വസന്ത പഞ്ചമിയിലും യഥാക്രമം മൂന്ന് ദശാംശം അഞ്ച് കോടി ഭക്തരും രണ്ട് ദശാംശം അഞ്ച് കോടിയിലധികം ഭക്തരും പങ്കെടുത്തു. ജനുവരി മുപ്പത്, ഫെബ്രുവരി ഒന്ന് തുടങ്ങിയ മറ്റ് ദിവസങ്ങളിലും രണ്ട് കോടിയിലധികം ആളുകൾ വീതം പങ്കെടുത്തു.
പൗഷ്യ പൂർണിമയിലും ഒന്നേ ദശാംശം ഏഴ് കോടിയിലധികം പേർ പങ്കെടുത്തു. തിരക്ക് വർദ്ധിച്ചു വരുന്നതിനാൽ തന്നെ കനത്ത സുരക്ഷയാണ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ലക്നൌവിൽ നിന്നും പരിപാടികൾ നിരീക്ഷിച്ചു വരികയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. അതേപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാകുംഭമേള അവസാനിക്കും. News desk Karma News.